ജൂനിയർ ചേംബർ ഓഫ് ഇന്ത്യ പാലക്കാട് ഫോർട്ടിന്റെ പൊതുജന സമ്പർക്ക വാരം പ്രിസം ആരംഭിച്ചു. ഒരാഴ്ച വിവിധ കേന്ദ്രങ്ങളിൽ പരിപാടികൾ സംഘടിപ്പിക്കും. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് വ്യക്തിത്വ വികസന ശില്പശാലകൾ സംഘടിപ്പിക്കും. വനിതകളുടെ വ്യക്തിത്വ വികസനം, സ്വയം പര്യാപ്തത എന്നിവ ലക്ഷ്യമിട്ട് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ കേന്ദ്രീകരിച്ചും പദ്ധതികൾ നടപ്പിലാക്കും. ആരോഗ്യമുള്ള യുവത എന്ന സന്ദേശത്തിൽ യോഗ, മെഡിറ്റേഷൻ എന്നിവ പരിശീലിപ്പിക്കുന്നതിനൊപ്പം യുവതീ യുവാക്കൾക്കായി കായിക മത്സരങ്ങളും രക്തദാന ക്യാമ്പും വിദ്യാർത്ഥികൾക്കായി കലാകായിക മത്സരങ്ങളും സംഘടിപ്പിക്കും.
നമ്മൾ ദേശീയ തലത്തിൽ ജെ സി ഐ വാരാഘോഷം എന്ന് പറഞ്ഞിട്ട് ഒരു പൊതുജന സമ്പർക്ക വാരാഘോഷം നടത്താറുണ്ട്. നമ്മൾ സാമൂഹ്യ സേവന പരിപാടികളും വ്യക്തിത്വ വികസന പരിപാടികളും ഒക്കെ നടത്തുന്നുണ്ടെങ്കിൽ പോലും ആ, പൊതുജന സമ്പർക്കത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒൻപതാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ വ്യത്യസ്തമായിട്ടുള്ള പൊതുജന സമ്പർക്ക പരിപാടികൾ നമ്മൾ നടത്താറുണ്ട്. ഈ വർഷത്തെ പരിപാടി ഇന്ന് തുടക്കമായി. ഇന്ന് ഞങ്ങളത് തുടങ്ങിയത് കോട്ടമൈതാനത്ത് ആ, നമ്മുടെ രാ- ഫോർട്ട് റണ്ണേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ രാവിലെ ആ, എല്ലാ ദിവസവും രാവിലെ അവിടെ ആ, കൂട്ടായ്മയിലൂടെ ഓട്ടവും നടത്തമൊക്കെ നടത്തുന്ന ഫോർട്ട് വാക്കേഴ്സ്, ഫോർട്ട് റണ്ണേഴ്സൊക്കെ ഉണ്ട്. അവരുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു മാരത്തോൺ, ആ, അതിലൂടെയാണെന്ന് ഞങ്ങൾ ഞങ്ങൾ ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. അതിനുശേഷം ആ, ഞങ്ങളൊരു ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് നടത്തി. ഇന്ന് ഈ പത്രസമ്മേളനം നടക്കുന്നു. ഇതിൻ്റെ ആ, ഭാഗമായിട്ട് വിവിധ ദിവസങ്ങളിൽ വിവിധ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്.
മൗലിക മനുഷ്യാവകാശ സംരക്ഷണ ക്യാമ്പയിന്റെ ഭാഗമായി പൊതുജനങ്ങളിൽ നിന്നും ഒപ്പുശേഖരണം നടത്തും. മികച്ച സംരംഭകർ, മികച്ച പൊതുജന സേവകർ എന്നിവരെ കണ്ടെത്തി യുവ പ്രതിഭാ പുരസ്കാരം നൽകുമെന്നും പ്രസിഡന്റ് പ്രവീൺ എസ് മാധവൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ശരിക്കും യുവാക്കളെ ശാക്തീകരിക്കുക, അവരിലുള്ള നേതൃത്വ പാടവം, ലീഡർഷിപ്പ് സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, ഇതൊക്കെയാണ് ജെ സി ഐയുടെ മേജറായിട്ടുള്ള മോട്ടീവ് എന്ന് നിങ്ങളേവർക്കും അറിയാം. അപ്പം ഇനിയിപ്പം നാളെ അതുമായിട്ട് ബന്ധപ്പെട്ട പരിശീലനമാണ്. ഏഹ് നൈപുണ്യ വികസനം, ലൈഫ് സ്കിൽ പ്രോഗ്രാംസ് ഉണ്ട്, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, ഫിനാൻഷ്യൽ ലിറ്ററസിയുടെ പ്രോഗ്രാംസ് ഉണ്ട്. മൗണ്ട് സീന സ്കൂളിൽ പ്രോഗ്രാം നടക്കുന്നുണ്ട്, ട്രിപ്പിൾ എനിൽ പ്രോഗ്രാം നടക്കുന്നുണ്ട്, റെയിൽവേ സ്കൂളിൽ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള റിസോഴ്സസിനെ ഡിപ്ലോയ് ചെയ്തുകൊണ്ടാണ് പല ഭാഗങ്ങളിലും യുവാക്കളെ ശാക്തീകരിക്കാനുള്ള പ്രോഗ്രാംസ് നാളെ നടക്കുന്നത്. ജെ സി മെമ്പേഴ്സിന് കൂടാതെ നോൺ ജെ സി ആളുകൾക്കും പബ്ലിക്കിന് കൂടെ പങ്കെടുക്കാൻ പറ്റുന്ന തരത്തിലാണ് നമ്മൾ ഫ്രീ ആയിട്ട് ഈ പ്രോഗ്രാം ജനങ്ങൾക്കിടയിലോട്ട് ഇറങ്ങിച്ചെന്ന് സംഘടിപ്പിക്കുന്നത്.
മുൻ ദേശീയ പ്രസിഡന്റ് സന്തോഷ് കുമാർ, വനിതാ വിഭാഗം കോർഡിനേറ്റർ അഡ്വക്കേറ്റ് വർഷ എസ് കുമാർ, വിജയകുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.